എങ്ങനെയായിരുന്നു ബിഗ് ബോസിൽ കയറിയതിന് ശേഷം എ- ഇറങ്ങിയപ്പോൾ എന്ത് തോന്നി?
എനിക്ക് ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഇവൻ ലാലേട്ടൻ എവിക്ഷൻ എന്ന് പറഞ്ഞ എവിക്റ്റഡ് ആന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
താത്തൊടിക്കുക.
കാരണം എന്നെക്കാട്ടി കൂടുതൽ അവിടെ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാരുണ്ട്.
മൈക്ക്.
നിങ്ങൾ ഗെയിം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. സോ അതെനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു.
ഇത്തവണ ഒരു ബഹുമാനം, ലാലേട്ടനുള്ള ബഹുമാനം കുറവുണ്ട് മത്സരാർത്ഥികൾക്കുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഓ ഡെഫ് ബഹുമാനം ലാലേട്ടനോട് മാത്രമല്ല ബിഗ് ബോസിനോട് അവിടെ ആർക്കും ഒട്ടും ബഹുമാനമില്ല. കാരണം ബിഗ് ബോസ് സോഫയിൽ വന്നിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ- പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എല്ലാവരും വരാറുള്ളൂ. ഒരു ദിവസം ആ, ഭയങ്കര ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ആരും തിരിച്ച് റെസ്പോണ്ട് ചെയ്തില്ല. ബിഗ് ബോസ് തന്നെ പറഞ്ഞു വന്നതിൽ ഏറ്റവും മോശം കണ്ടസ്റ്റൻസ് ആണ് ഞങ്ങളെന്ന് പറഞ്ഞു. സോ
ഇപ്പൊ
അതുപോലെ അതുപോലെ തന്നെ ആദില നൂറ ഇഷ്യൂവിൽ ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നുണ്ടോ?
ഏയ് ഒട്ടും യോജിക്കുന്നില്ല. ഞാനത് പറയുകയും ചെയ്തു. അത് അവരെ ഇമ്മീഡിയറ്റ്ലി എവിക്ട് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലക്ഷ്മി ഇത്രത്തോളം ഹേറ്റഡ് എന്തിനു സ്പ്രെഡ് സ്പ്രെഡ് ചെയ്യുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇവൻ ലാലേട്ടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും അവരെ എന്നുള്ളത്. അതിലും കൂടുതൽ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നൽ- നൽകണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ പുറത്തായിട്ട് ഇപ്പോൾ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഇപ്പം ആ, അതിന് ശേഷം നമ്മൾ അഭിഷേക് അകത്തോട്ട് കയറിയിട്ടുണ്ടായി.
ആഹാ ആഹാ
അപ്പം അതിനുശേഷം ഈ ലക്ഷ്മി പെട്ടെന്ന് ഒരു ഫയറേക്ക് ഫയറിലേക്ക് വന്നു എന്ന് ഒരു, അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു എന്നൊക്കെ അങ്ങനെ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിലവിൽ ആ നിലവിൽ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
ആ വെളിയിൽ നടന്നിട്ടുണ്ടോ? ആ അങ്ങനെ നടന്നിട്ടുണ്ട്. കാരണം ആ, ലക്ഷ്മി ഇതുപോലെ ഒരു ഞങ്ങളൊരു ഈ- എനിക്ക് അവർ കയറിയ സമയത്ത് അല്ല അഭിഷേക് പിന്നെ എനിക്ക് തോന്നുന്നു സെറീന ആൻഡ് മാരാർ കയറി മാരാർ കയറിയ അന്ന് രാത്രി ഞങ്ങൾ ഗാർഡനിൽ ഇരുന്ന സമയത്ത് ലക്ഷ്മിയോട് ലക്ഷ്മിയോട് ഇവർ സംസാരിച്ചിട്ടുണ്ട് നേരത്തെ.
ഉം. ഉം. ഉം.
അപ്പോൾ ലക്ഷ്മി പറഞ്ഞു എനിക്ക് ചെറിയ ക്ലൂസ് കിട്ടിയിട്ടുണ്ട്, എനിക്കിതുപോലെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഗെയിം മാറ്റാൻ സമയമായി, ഞാൻ കോണ്ടന്റുകൾ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞങ്ങൾ പറഞ്ഞു ആര് പറഞ്ഞിട്ടാണ് ലക്ഷ്മി ഇത് കിട്ടിയെന്ന് വെച്ചപ്പോൾ ലക്ഷ്മി ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു പറഞ്ഞു.
താഴോട്ടിരിക്കുക.
അത് അഭിഷേകാണ് പറഞ്ഞിട്ടുള്ളത്. സോ
അങ്ങനെ ഏ, ലക്ഷ്മി പറഞ്ഞു.
ആ ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി പക്ഷേ ഡയറക്റ്റ്ലി സംസാരിച്ചില്ല. കാരണം ഞങ്ങൾ പല കോൺവെർസേഷൻ അവിടെ നടക്കുന്നത് സോഫയിൽ ഇങ്ങനെ എഴുതുമായിരിക്കും, അല്ല ഞങ്ങൾ ജസ്റ്റ് ഞങ്ങൾക്ക് കുറച്ച് സൈൻ ലാംഗ്വേജ് ഉണ്ട്, ആ സൈൻ ലാംഗ്വേജിൽ അഭിഷേക് പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെ ലക്ഷ്മി മസ്താനിയെ ട്രിഗർ ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ? ആ,
ലക്ഷ്മി മസ്താനിനെ യൂസ് ചെയ്തതാണ്, ട്രിഗർ ചെയ്തതല്ല. മസ്ത ലക്ഷ്മി കോണ്ടന്റിന് വേണ്ടിയാണ് മസ്താനിനെ യൂസ് ചെയ്തത്. കാരണം ഞാൻ ഇനിയും പറയുന്നു, കാരണം ആ സിറ്റി എനിക്കറിയത്തില്ല അത് ഔട്ട് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. മസ്താനി ഒരിക്കലും കോണ്ടന്റിന് വേണ്ടി ചെയ്തൊരു പരിപാടിയല്ല ഒനിലിൻ്റേത്. മസ്താനിക്ക് അങ്ങനെ ഒരു ഗുഡ് ടച്ചോ ബാഡ് ടച്ചോ ഫീൽ ചെയ്തു, അത് സംസാരിക്കണം എന്നുള്ള രീതിയിൽ വളരെ ക്ലോസ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ലക്ഷ്മിയോട് സംസാരിച്ചു. പക്ഷേ ലക്ഷ്മി അത് കോണ്ടന്റായിട്ട് മാറ്റിയതാണ്. അതല്ലായിരുന്നു ആ വീട്ടിൽ അത്രയും വലിയൊരു, അത് രാത്രി എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടര ഒരു ഒന്നൊന്നര രണ്ട് മണിയായി, I don't remember the time. ആ സമയത്താണ് ഏറ്റവും വലിയ ഫൈറ്റ് ആക്കിയത്. അത് ലക്ഷ്മിയാണ് അത് അത്രയും എലിവേറ്റ് ചെയ്ത് കൊണ്ടുപോയത്.
അതുപോലെ.